ഒന്നും നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട ഒരു ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. നല്ലൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കും പോലെ ആയിരുന്നു.
ഹോസ്പിറ്റൽസിലെ സൗകര്യങ്ങളും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ സൗകര്യങ്ങളും എല്ലാമായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ടൊരു പൂർണ്ണമായ റിക്കവറി എന്നുള്ള നിലയിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
ഞങ്ങൾ എൻ്റെ ഷോൾഡറിനൊരു മസിൽ ടിയറും ടെൻഡൻ ടിയറുമായിട്ടാണ് വന്നത്. ഡോക്ടർ ജോൺ ടി ജോണിനെയാണ് കണ്ടത്. ഞാൻ കുറച്ച് പേടിച്ചാണ് വന്നത്. എല്ലാവരും എന്നെ കുറേ വേദന എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ ഒരു ഒട്ടും വേദന ഫീൽ ചെയ്തില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ നേഴ്സിംഗ് കെയർ അതി അതിമനോഹരം എന്ന് പറയണം. കാരണം ഭയങ്കര നമുക്ക് അറ്റ് ഹോം ഫീലിംഗ് ഉണ്ടായിരുന്നു. അതുപോലെ എല്ലാം നല്ല സൗകര്യ സൗകര്യങ്ങൾ, റൂമിലാണെങ്കിലും ഭയങ്കര നല്ല സൗകര്യങ്ങളായിരുന്നു. ഒന്നും നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട ഒരു ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. നല്ലൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കും പോലെ ആയിരുന്നു. അങ്ങനെ നമ്മുടെ Lourdes Hospital ഭയങ്കര എനിക്ക് ആരെ വേണമെങ്കിലും റെക്കമെൻഡ് ചെയ്യാൻ പാകത്തിനുള്ള മനസ്സാണ് ഇപ്പം എനിക്കുള്ളത്. അത്രയും നല്ല ഹോസ്പിറ്റലാണ്, അത്രയും നല്ല സർവീസ്, അത്രയും നല്ല നേഴ്സിംഗ് ടെൻഷൻ. ഫിസിയോതെറാപ്പി ആണെങ്കിലും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഫിസിയോതെറാപ്പി ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ വളരെ ഞാൻ വളരെ ഭയങ്കര ഭയങ്കര സാറ്റിസ്ഫൈഡാണ്.
ഇപ്പോൾ നിങ്ങളോട് സംസാരിച്ചത് ലീല ചാക്കോ, എൻ്റെ ഭാര്യയാണ്. ഞാനും ലീലയും ഇന്നലെ ഇവിടെ വന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഓപ്പറേഷന് വേണ്ടിയാണ്. ജോൺ ടി ജോൺ ഇവിടുത്തെ ഡോക്ടറുമായിട്ട് ഞങ്ങളൊരു അപ്പോയിൻമെൻ്റ് എടുത്ത് ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു. കാരണം അത് ഒരു മസിൽ ടെൻഡൻ ടിയറാണ്, അതിന് നല്ല പെയിൻഫുള്ളാണ്. പക്ഷേ അത് സർജറി എങ്ങനെ ആകും, എത്ര സമയമെടുക്കും, അത് കഴിഞ്ഞാൽ റിക്കവറി എത്ര എളുപ്പമാകും എന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷേ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഒരു സുഖകരമായ ചികിത്സ എന്ന് പറയാം, അത്ര സന്തോഷകരമായിരുന്നു. നഴ്സിംഗ് സ്റ്റാഫിൻ്റെ പരിചരണം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ജോൺ ടി ജോൺ ഡോക്ടറാണ് അറ്റൻഡ് ചെയ്തത്. അവർ ഉൾപ്പെടെ എല്ലാവരും നല്ല കെയറാണ്. അവർ പേഴ്സണൽ അറ്റൻഷൻ കിട്ടുന്ന പോലെ ഞങ്ങൾക്ക് തോന്നി ഓരോ സ്റ്റേജിലും. ഏതായിരുന്നാലും ഹോസ്പിറ്റൽസിലെ സൗകര്യങ്ങളും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ സൗകര്യങ്ങളും എല്ലാമായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ടൊരു പൂർണ്ണമായ റിക്കവറി എന്നുള്ള നിലയിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. Lourdes Hospital ഞങ്ങൾക്ക് ദീർഘകാലമായി പരിചയമുള്ള ഹോസ്പിറ്റലാണ്. ഇവിടുത്തെ ഓർത്തോപീഡിക് ഡിപ്പാർട്ട്മെൻറ്റിന് പ്രത്യേകിച്ച് ഇവിടുത്തെ നഴ്സിംഗ് സ്റ്റാഫിനും ഡോക്ടർ ടി ജോണിൻ്റെ ജോൺ ടി ജോണിൻ്റെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാർക്കും മെഡിക്കൽ ടീമിനും എല്ലാവർക്കും ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുകയാണ്. വളരെ സന്തോഷകരമായിരുന്നു ലൂർദിലെ ഞങ്ങളുടെ അനുഭവം.